നല്ല കപ്പ.
ദേ വെള്ളം ഊറ്റിയിട്ടോ, സ്വല്പം വെള്ളം അടിയിൽ അതിലുണ്ടായിരുന്നാണ്. ബാലൻസ് ഇരുന്ന വെള്ളം എല്ലാം ഊറ്റിയതാണ്. വെള്ളം ഊറ്റിയില്ലെങ്കിൽ ഭയങ്കര സ്റ്റാർച്ചുമായിരിക്കും, കട്ടുമായിരിക്കും.
ഉം.
അത് കാരണം അത് ഊറ്റി ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, അതൊക്കെ എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ചേർക്കണേന്ന്.
ഉം.
ഇതിൽ തേങ്ങ, ഒരു തരി ജീരകം, ചുമന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക് കേട്ടോ.
ഉം ഉം ഉം.
ഇച്ചിരി വേപ്പിലയുണ്ട്. മഞ്ഞൾ ചേർത്തിട്ടില്ല കേട്ടോ, കാരണം മഞ്ഞ നിറം വലിയ താല്പര്യമില്ല തേങ്ങ അരച്ച് വെക്കണേന്.
ഉം.
അതുകൊണ്ടാണ് അരയ്ക്കുമല്ല തേങ്ങ ഒതുക്കിയത് കേട്ടോ.
ആ.
അതുകൊണ്ടാണ് മഞ്ഞൾ ചേർക്കാത്തത്. ഇന്നാൾ ഉലർത്തിയതിന് നിങ്ങൾ കണ്ടു കാണും മഞ്ഞളിട്ട് ഉലർത്തിയത്.
അതെ.
അതപ്പേ നമ്മുടെ ആരോ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു, മോളെ ഇത് തേങ്ങ ഇട്ടിട്ടുണ്ടോന്ന്. ഇത് തേങ്ങ ഇട്ടതല്ലായിരുന്നു, അത് എളുപ്പ വഴിയിൽ കടുക് പൊട്ടിച്ച് ഉള്ളികൾ മൂപ്പിച്ചേച്ച് കുഴച്ച് വെച്ചിരിക്കുന്ന, അല്ല വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയങ്ങ ഇട്ട് നമ്മൾ ഉലർത്തിയെടുത്തത്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതിൽ അങ്ങനെയല്ല, തേങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
ഇനി ഇതങ്ങ് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യണത് വറ്റിക്കഴിഞ്ഞാൽ മാത്രമല്ല, ഇച്ചിരി വെള്ളം അതിൽ നിർത്തിയത് എന്തിനാന്ന് വെച്ചാൽ ഈ അരപ്പൊന്ന് വേവണം, അതിന് വേണ്ടി ചെയ്താട്ടോ.
ആ.
ഇനിയിപ്പം വേറെ ചീനിച്ചട്ടിയും പാത്രങ്ങളും എടുക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഇതിൽ തന്നെ അങ്ങ് റെഡിയാക്കിയത്.
റെഡിയാക്കി.
കാരണം പാത്രങ്ങൾ കഴുകി എല്ലാ വിഷയങ്ങളുണ്ട്, ടൈം വളരെ കുറവാണ്. പല പല വീഡിയോസായി ഇന്നത്തെ പരിപാടികൾ അല്ലേ.
അതെ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇന്നത്തെ വീഡിയോ റെഗുലർ വീഡിയോ വന്നു എന്ന് മകള് പറഞ്ഞു, കണ്ടിട്ടില്ല ഇതുവരെ.
ഉം.
ഇനി ഇത് കഴിച്ചിട്ട് വേണം, അല്ല ഇത് റെഡിയാക്കി വെച്ചിട്ട് വേണം കാണാൻ. ഇപ്പം മിക്സി കഴുകി വെയിലത്തേക്ക് വെച്ചാൽ അത് ഉണങ്ങിക്കോളും.
ഉം.
അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണല്ലേ,
അതെ. ഉം.
അതുകൊണ്ടാണ്.